ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ഒരു രാമായണ മാസം കൂടി കഴിയാണ്. നിരവധി സന്ദേശങ്ങളും ആണ് രാമായണത്തിലുള്ളത്. രാമായണമായാലും മഹാഭാരതമായാലും ഖുർആനായാലും ബൈബിളായാലും എന്തിലും നിറച്ച് സന്ദേശങ്ങളുണ്ട്. നമ്മൾക്ക് ജീവിതത്തിൽ ഉപകാരപ്രദമാവുന്ന, അല്ലെങ്കിൽ മുഴുവനൊന്നും നമുക്കത് ജീവിതത്തിൽ ഫലിപ്പിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ചിലതൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയത്. രാമായണത്തിലെ ഏറ്റവും വലിയ ഒരു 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 സന്ദേശം എന്നുള്ളത് എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഒന്നിനും ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. അത് ശ്രീരാമനായിരുന്നു രാജാവാവേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് വനവാസത്തിന് പോകേണ്ടി വന്നു. ആ വനവാസം കഴിഞ്ഞ് വന്ന് 14 സംവത്സരം വനവാസം കഴിഞ്ഞ് വന്ന് തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന് തന്റെ സ്ഥാനം തിരിച്ചു കിട്ടുകയും ചെയ്തു. അപ്പോൾ അത് ഒഴിഞ്ഞു കൊടുത്തു എന്നുള്ളത് തന്നെയാണ് ഭരതന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ അനവധി സന്ദേശങ്ങളുണ്ട് രാമായണത്തിലെ. ഈ സ്ഥാനമാനങ്ങൾക്കും ഇതിനൊക്കെ വേണ്ടി ഓടി നടക്കുന്ന അല്ലെങ്കിൽ ധൃതി പിടിക്കുന്ന ആളുകളോടുള്ള ഒരു ചെറിയ സന്ദേശം, അത്രയേ ഉള്ളൂ. എല്ലാത്തിനും ഒരു സമയം.